കടൽക്കയറ്റ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളം കണ്ണമാലിയിൽ ഇന്ന് രാവിലെ ആരംഭിച്ച സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. എറണാകുളം ജില്ലാ കളക്ടർ നേരിട്ടെത്തി സമരക്കാരുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. പ്രശ്നം വിശദമായി ചർച്ച ചെയ്യാൻ ചൊവ്വാഴ്ച കളക്ടറേറ്റിൽ യോഗം ചേരും.
കണ്ണമാലി മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള പ്രദേശങ്ങളിലെ കടൽക്കയറ്റം തടയണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഉപരോധ സമരം. ഒൻപത് മണിക്കൂറിലധികം ഫോർട്ട് കൊച്ചി ആലപ്പുഴ തീരദേശപാത നിശ്ചലമായി. ഒടുവിൽ ജില്ലാ collector N S K Umesh നേരിട്ടെത്തി സമരക്കാരുമായി ചർച്ച നടത്തി. ചൊവ്വാഴ്ച കളക്ടറുടെ ചേംബറിൽ നടക്കുന്ന യോഗത്തിൽ പ്രശ്നപരിഹാരമെന്ന ഉറപ്പോടെ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു.
ഇവിടുത്തെ ജനം മുഴുവൻ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ സമയവും ഓരോ വർഷവും ഇതേ സ്ഥിരം കാഴ്ച ഇവിടെ ആ, സംജാതമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഇവിടെ കടൽ കയറുകയും ആ, ഇവര് ഓരോ വർഷവും കൂട്ടിക്കൂട്ടുന്ന ആ, വീടുകളും മറ്റുമൊക്കെ എല്ലാ വർഷവും നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് മൂന്ന് വീടുകൾ ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പോരാതെ അവരുടെ വീടുകളും സാധനങ്ങളും വാഹനങ്ങളും ഒക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉള്ളത്.
അടിയന്തരമായി ടെട്രോപോഡും കടൽഭിത്തിയും നിർമ്മിക്കണമെന്നാണ് പ്രധാന ആവശ്യം. മുഖ്യമന്ത്രിയുമായി കളക്ടർ ഫോണിൽ സംസാരിച്ചു. ഇറിഗേഷൻ വകുപ്പിന്റെ നിർദ്ദേശങ്ങളിലൂടെ നടപടികൾ വേഗത്തിലാക്കുമെന്നും കളക്ടർ.
അതേപോലെ ചെല്ലാനം പഞ്ചായത്തിൽ ഓൾറെഡി നമ്മൾ ഏഴ് കിലോമീറ്റർ ടെട്രോപോഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഫോർ പോയിന്റ് സിക്സ് കിലോമീറ്റേഴ്സ് ഉണ്ട്. ആ പ്രോജക്ട് കുറിച്ചും മൂന്നാമത്തെ, ഇപ്പോൾ അവർ ഉന്നയിച്ച ഒരു കാര്യം, പോർട്ട് ട്രസ്റ്റ് എടുക്കുന്ന മണ്ണ് അതിവിടെ വന്ന് ഫിൽ ചെയ്ത് സംരക്ഷണം. ആ കാര്യം നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റോട് ഒന്നുകൂടി ചർച്ച, പോർട്ട് ട്രസ്റ്റോടും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റോടും ഒന്നുകൂടി ചർച്ച ചെയ്തിട്ട് അതെങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് ഇപ്പോൾ ഞാൻ അവിടെ വാഗ്ദാനം തന്നിട്ട് വന്നിട്ടുള്ളത്. അത് ട്യൂസ്ഡേ തന്നെ ഒരു യോഗം വിളിച്ച്, പോർട്ട് ട്രസ്റ്റോട് യോഗം വിളിച്ച് നമുക്ക് ആ ആക്ഷൻ എങ്ങനെ എടുക്കാൻ പറ്റും എന്ന് അടി- അടിയന്തരമായിട്ട് പരിശോധിച്ച് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാം.
ചൊവ്വാഴ്ചത്തെ ചർച്ചയിൽ പ്രശ്നപരിഹാരമായില്ലെങ്കിൽ ഇരുപത്തിയൊന്ന് മുതൽ വീണ്ടും സമരം ആരംഭിക്കുമെന്ന് സമരസമിതി വ്യക്തമാക്കി. Twenty four Kochi.